എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ലോകത്തിലെ തന്നെ ഏറ്റവും പുണ്യപുരാതനമായ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നായ അരുവിത്തുറപ്പള്ളിയുടെ ചരിത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാൻ അനാവരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലാണ് ഈ പുണ്യ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. തോമാസ് ലിഹ സ്ഥാപിച്ചതാണ് ഈ പള്ളി എന്നുള്ളതിന് അനേകം തെളിവുകളുണ്ട്. തോമാസ് ലിഹ, ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമാസ് ലിഹ AD 52 കൊടുങ്ങല്ലൂരെത്തിയത്. കൊടുങ്ങല്ലൂരെന്ന് പറഞ്ഞാൽ അക്കാലത്തെ ഏറ്റവും വലിയ കച്ചവട കേന്ദ്രമായിരുന്നു. മാത്രമല്ല ചേര രാജാക്കന്മാരുടെ തലസ്ഥാനവുമായിരുന്നു. അവിടെ വിദേശങ്ങളിൽ നിന്നുള്ള അനേകം കപ്പലുകളൊക്കെ വന്നിരുന്നു. അന്നത്തെ സുപ്രധാനമായ ഒരു കച്ചവട കേന്ദ്രമായിരുന്നു ഈരാറ്റുപേട്ട. മീനച്ചിലാറ് വഴിയാണ് ഇത് എത്തിയിരുന്നത്. ഇതിന് മറ്റൊരു പേരുണ്ട്, കവണാറെന്നും അതുപോലെ തന്നെ ഗൗണാ നദിയെന്നും ഒക്കെ ഇതിൻ്റെ പേരുണ്ടായിരുന്നു. ഈ വഴി വന്ന് അദ്ദേഹം ഈ കച്ചവട കേന്ദ്രത്തിലിറങ്ങി. അതിനും ഒരു കാരണമുണ്ട്. ഈ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരൊക്കെ വന്നത് യഹൂദർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ്. യഹൂദരെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ആദ്യത്തെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ യഹൂദ പ്രമാണിമാരും കച്ചവടക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ഇവിടെ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം 7 പള്ളികൾ കൂടെ കേരളത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നാമത്തെയാണ് കൊടുങ്ങല്ലൂർ, അതുപോലെ പാലയൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, കൊല്ലം, നിരണം, ചായൽ അല്ലെ നിലയ്ക്കൽ എന്നിവയാണ് അദ്ദേഹം സ്ഥാപിച്ച പള്ളികൾ. അതിന് പുറമെ അതാണ് ആദ്യത്തെ സ്റ്റെപ്പിലാണ്. 3 സ്റ്റെപ്പായിട്ടാണ് ഇവിടെ മിഷണറി പ്രവർത്തനം നടത്തിയതായിട്ട് കാണുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്, അത് 52 മുതൽ 59 വരെ. 59 ഇദ്ദേഹം തമിഴ്നാട്ടിന് പോയി. അവിടെ ഒരു 3 വർഷം മിഷണറി പ്രവർത്തനം നടത്തിയിട്ട് തിരികെ വന്ന് താൻ ആദ്യം സ്ഥാപിച്ച പള്ളികളെല്ലാം അവിടെ ഈ വൈദികരെയൊക്കെ വേണമല്ലോ, കുർബാനയും അതുപോലെ തന്നെ മാമോദീസായും വിവാഹമൊക്കെ നടത്തി കൊടുക്കാൻ, അതിന് ചില കുടുംബക്കാരെ വൈദികരായി നിയോഗിച്ചു. ആ അർത്ഥത്തിലാണ് അദ്ദേഹം ഒരു 3 കുരിശുപള്ളികൾ എന്ന് പറഞ്ഞാൽ കുരിശ് നാട്ടുക, പള്ളി പണിയുന്നില്ല, അങ്ങനെയുള്ളതാണ്. ഒന്ന് അരുവിത്തുറ, മറ്റേത് മൈലാപ്പൂർ, പിന്നെ തിരുവാങ്കോട്, ഇങ്ങനെ 3 അരപ്പള്ളികൾ സ്ഥാപിച്ചു. അങ്ങനെ സ്ഥാപിച്ചു അരുവിത്തുറയിൽ വന്നതായിട്ട് കണക്കാക്കപ്പെടുന്നത് AD 67-ലാണ്. 67 വന്നപ്പോൾ അന്നത്തെ പശ്ചാത്തലം ഇവിടുത്തെ വലിയ കച്ചവട കേന്ദ്രമാണ്. ചേരരാജാക്കന്മാരുടെ കുടുംബത്തിൽപ്പെട്ട ഇടത്തിൽ തമ്പുരാക്കന്മാരായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ തലസ്ഥാനവും ഈരാറ്റുപേട്ടയായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് പിന്നെ കുരുമുളക്, ഏലം, അതുപോലെ തന്നെ കറുവാപ്പട്ട, അതുപോലെ കന്മദം, ഏലം, ചുക്ക്, കുരുമുളക്, തേക്കുംതടി, ഈട്ടിത്തടി തുടങ്ങിയവയെല്ലാം ഇവിടുന്ന് വിദേശങ്ങളിലേക്ക് പോയിരുന്നു. വലിയ ആറിന് നല്ല വീതിയുണ്ടായിരുന്നു, വലിയ നദിയായിരുന്നു അക്കാലത്ത്. ആറൊന്നും ആരും കെട്ടിയെടുത്തിരുന്നില്ല. അവിടെയാണ് ഇദ്ദേഹം എത്തിച്ചേർന്നത്. ഇവിടെ ഒരു വർഷം താമസിച്ചെന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം ഇവിടെ കുറേ യഹൂദന്മാരെയും കുറച്ച് ഹിന്ദുക്കളെയും അദ്ദേഹം ക്രിസ്തു മതത്തിൽ ചേർത്തു. അതിനുശേഷമാണ് ഇവിടുന്ന് അദ്ദേഹം മൈലാപ്പൂരിലേക്ക് പോകുന്നത്. അവിടെ ചെന്നാണല്ലോ അദ്ദേഹം ചിന്നമലയിൽ വെച്ച് രക്തസാക്ഷി മരിക്കുകയും AD 72 July 3-നാണ് അദ്ദേഹം വധിക്കപ്പെടുന്നത്. അപ്പോൾ അന്നേരം ഒരു കാര്യം, ഇവിടുന്ന് വഴിയുണ്ടായിരുന്നു, കുരിശുമല കൂടി ഇന്നത്തെ പടിവാരം കൂടി അവിടേക്ക്, ആ വഴിയെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ഒരു പാത കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ പള്ളി സ്ഥാപിച്ചു. അന്ന് ഏതാനും കുടുംബങ്ങളാണ് കൺവേർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ കോട്ടയം ജില്ലയിലെ ആദ്യത്തെ പള്ളിയാണിത്. വേറെ ഒരു പള്ളിയും അപ്പസ്തോലിക് പാരമ്പര്യം അവകാശപ്പെടുന്നില്ല. മറ്റ് പള്ളികളെല്ലാം ഇവിടുന്ന് പിരിഞ്ഞു പോയതാണ്. ഓരോ പള്ളി ശിഷ്യന്മാർ സ്ഥാപിക്കാത്ത പള്ളികളിൽ നിന്നൊക്കെ പുതിയ പള്ളി വെക്കുന്നതിന് ആ പള്ളിയുടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് പിന്നെ അനുവാദം മേടിച്ച് അവിടുത്തെ രാജാവിൻ്റെ അനുവാദം മേടിച്ചാലേ സ്ഥാപിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഇവിടുത്തെ പള്ളിയിൽ നിന്ന് പോയതാണ് കാലാകാലങ്ങളിലുള്ള പള്ളികളെല്ലാം. 335-ൽ കുറവിലങ്ങാട് പള്ളി സ്ഥാപിച്ചു. AD 1002-ൽ പാലാപ്പള്ളി സ്ഥാപിച്ചു. 1004-ൽ ഭരണങ്ങാനം പള്ളി സ്ഥാപിച്ചു. 1405-ൽ പൂഞ്ഞാറ് പള്ളി, 1450-ൽ കാഞ്ഞിരപ്പള്ളി പള്ളി, അതുപോലെ തന്നെ 1848-ൽ പ്ലാശനാൽ പള്ളി, 1860-ൽ തിടനാട് പള്ളി, 1826-ൽ തീക്കോയി പള്ളി. ഇത്രയും പള്ളികൾ ഇവിടുന്ന് പിരിഞ്ഞു പോയതാണ്. മറ്റ് പള്ളികളൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുള്ളതാണ്. ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പള്ളി മാത്രം മറ്റൊരിടത്തു നിന്നും പിരിഞ്ഞു വന്നതായിട്ട് ഒരു രേഖയുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും അതുപോലെ തന്നെ പല ബിഷപ്പന്മാരും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കോട്ടയം ജില്ലയിലെ പള്ളികളുടെ മാതാവാണ് അരുവിത്തുറ പള്ളി എന്നാണ്. അരുവിത്തുറയ്ക്ക് പല പേരുണ്ടായിരുന്നു. ഈരാപ്പുഴ, ഈരാറ്റിട, ഈരാപ്പൊളി, ഈരാറ്റുഷി എന്നെല്ലാം പേരുണ്ടായിരുന്നു ഈ സ്ഥലത്തിന്. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്ഥലത്ത് പിന്നെ ദേവാലയം സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ പിന്നെ കുഴപ്പമില്ലാതെ എല്ലാവരുമായിട്ട് നല്ല സഹകരണത്തിൽ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് 1289-ലാണ് ഈ ഇവിടുത്തെ മധുരയെ മാലിക് കഫൂർ, അതായത് അലാവുദ്ദീൻ ഖിൽജിയുടെ സൈന്യാധിപന് കീഴടക്കി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ 1289-ൽ അദ്ദേഹത്തെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ രാജാവ് തോൽപ്പിക്കുകയും അവിടുത്തെ സൈന്യാധിപന്മാരും ഒരു കൊള്ളസംഘമായിട്ട് മാറുകയും ചെയ്തു. ആ കൊള്ളസംഘമാണ്, അവർ കൊള്ളയടിക്കലായിരുന്നു അവരുടെ പരിപാടി. അങ്ങനെയാണ് ഒരു സൈന്യമാണ് ഇവിടെ നിലയ്ക്കൽ വന്ന് ആക്രമിക്കാൻ വന്നത്. അതിനെപ്പറ്റി പിന്നെ ഞാൻ പറയാം. നിലയ്ക്കൽ പള്ളി ആക്രമിക്കുക, അവിടെയുള്ള ആളുകളെയെല്ലാം വധിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പള്ളിയും അവരുടെ സാധനങ്ങളെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പല സ്ഥലത്തേക്ക് പോകുന്നു. അവിടുന്ന് പോകുന്നത് വലിയ വീട്ടിൽ തൊമ്മിയുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ട് പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു സംഘം ഇവിടെ വന്നു, പഴുത്തടത്ത് വന്ന് വിശ്രമിച്ചിട്ട് കുറേ പേര് റാന്നിക്ക് പോയി, കോന്നിക്ക് പോയി, അതുപോലെ പത്തനംതിട്ട ഭാഗത്തേക്ക് പോയവരുണ്ട്. ആ വന്നതിൽ കുറേ പേര് കാഞ്ഞിരപ്പള്ളി തങ്ങി, മറ്റുള്ളവർ ഈരാറ്റുപേട്ടയിൽ അരുവിത്തുറ വന്നു. അപ്പോൾ അരുവിത്തുറ വന്നതാണ് വലിയ വീടിന് അമ്പഴത്തിങ്കൽ, അതുപോലെ തന്നെ കല്ലറയ്ക്കൽ, ഇഞ്ചക്കാട്ട്, മറ്റക്കാട്ട്, ചെറുവള്ളിൽ, അതുപോലെ ആനന്ദശ്ശേരിൽ, ഇങ്ങനെ കുറേ കുടുംബങ്ങൾ അന്നിവിടെ വന്ന് തങ്ങി. അവർ കുറച്ചുകൂടെ സാമ്പത്തിക ശേഷിയുള്ളവരായിരുന്നു. അവരിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം, അന്ന് മാതാവിൻ്റെ നാമത്തിലായിരുന്നു ഈ പള്ളി, മർത്തമറിയത്തിൻ്റെ നാമത്തിലായിരുന്നു ഈ പള്ളി. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ 599 അവർക്കൊരു പുതിയ പള്ളി വെക്കണമെന്ന് ആഗ്രഹം തോന്നി. പള്ളി വെക്കാനുള്ള ആഗ്രഹം വന്നപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ കല്ലൊന്നും കിട്ടാൻ, വെട്ടുകല്ല് വേണം, അത് ഇവിടെയെങ്ങും ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുവാണ് ഈ പിന്നെ 1599-ലാണ് പിന്നെ ഉദയംപേരൂർ സൂനകദോസ് നടക്കുന്നത്. അപ്പോൾ അന്ന് പോർച്ചുഗീസുകാർ വന്ന് അതിനെ നിയന്ത്രണമെല്ലാം അവർ ഏറ്റെടുത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ഗോവയുടെ ആർച്ച് ബിഷപ്പായിരുന്ന മെനേസസ് തിരുമേനി പഴയ പള്ളികളിലെല്ലാം പുതിയ രീതികളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടി വന്ന് അരുവിത്തുറയിലും വന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്കിങ്ങനെ ഒരു പള്ളി വെക്കണം. അങ്ങനെ പള്ളി വെക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഏതോ ഒരാൾ സ്വപ്നം കണ്ടെന്നാണ് പറയുന്നത്, ആ കല്ല് വെട്ടുകല്ല് ഇവിടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഇരിക്കുന്നതിനടിയിൽ കിടപ്പുണ്ട്, മാന്തിയാൽ കിട്ടുമെന്ന് പറയും. പറഞ്ഞപ്പോൾ തന്നെ നോക്കുമ്പോൾ ധാരാളം കല്ല് കിട്ടി. അപ്പോൾ ആ കല്ലുകൊണ്ടാണ് ആ പള്ളി പണിതത്. ആ പള്ളി പണിയാൻ വേണ്ട സാങ്കേതിക സഹായം, സാമ്പത്തിക സഹായമൊക്കെ മെനസസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ പള്ളി 1942-ലാണ് പൊളിച്ചു പണിയുന്നത്. ആ പൊളിച്ചു പണിയുമ്പോൾ പഴയ പിന്നെ അൾത്താര, സെൻറ്റ് ജോർജിൻ്റെ രൂപം ഇരിക്കുന്ന അൾത്താര അവിടെ അനക്കാതെയാണ് പുതുക്കി പണിതത്. ആ പുതുക്കി പണിത് കഴിഞ്ഞപ്പോൾ അന്ന് 42-ൽ പുതുക്കി പണിയാൻ തുടങ്ങി. 51-ലാണ് അതിൻ്റെ പണി തീർക്കുന്നത്. തറക്കല്ലിട്ടത് ജെയിംസ് കുര്യാളശ്ശേരി, അന്ന് ചങ്ങനാശ്ശേരി രൂപത്തിലെ ബിഷപ്പാണ്. അതുപോലെ തന്നെ പിന്നീട് 1951-ൽ പാലായുടെ ബിഷപ്പായിരുന്ന സെബാസ്റ്റ്യൻ വയലിലാണ് പള്ളിയുടെ കൂദാശകർമ്മം നിർവഹിച്ചത്. അപ്പോൾ പണിത് കഴിഞ്ഞപ്പോൾ അൾത്താര പണിത് കൊടുത്തത് പൊട്ടംകുളം കുടുംബം, കല്ലറക്കൽ പൊട്ടംകുളം കുടുംബക്കാരാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ രൂപവും ഇവിടെ കുരിശുമലയിലുള്ള കുരിശും പള്ളിമുറ്റത്തെ കൊടിമരവും ഒക്കെ പ്ലാത്തോട്ടം കുടുംബക്കാരാണ് ചെയ്തു കൊടുത്തത്. അതുപോലെ അവിടെയുള്ള തോമാസ് ലീഗയുടെ രൂപം നിർമ്മിച്ചു കൊടുത്തത് പിന്നെ തെങ്ങുമുട്ടി കുടുംബക്കാരാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു. അപ്പോൾ അതിനോടകം തന്നെ മറ്റൊന്നുകൂടെ നടന്നു. ഈ പള്ളിയുടെ അന്ന് പഴയ പള്ളി വളരെ ചെറുതായിരുന്നു, വളരെ ചെറുതായിരുന്നു, കൊച്ചു പള്ളിയായിരുന്നു. പിന്നെ പള്ളിമേടി ഇരിക്കുന്ന സ്ഥലമൊക്കെ വലിയ വീട്ടുകാരുടെയായിരുന്നു, മുൻവശം അവരുടെയായിരുന്നു, സൈഡിലുള്ള തെങ്ങുമുട്ടിക്കാരുടെയായിരുന്നു. പിന്നെ ആ ശവക്കോട്ടിരിക്കുന്ന കുറേ ഭാഗം ജീരകത്തിക്കാരുടെയായിരുന്നു. അങ്ങനെ പലരുടെ സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നെ പുതിയ പള്ളി പണിതോടുകൂടി അവരോടൊക്കെ വിലയ്ക്കും സൗജന്യ നിരക്കിലും ഒക്കെ ആയിട്ട് ഈ സ്ഥലം വാങ്ങിയാണ് പള്ളി വലുതാക്കിയത്. അന്നും ഒരു കാര്യം ഉണ്ടായിരുന്നു, പുതിയ പാലം പണിതപ്പോൾ പാലത്തിന് പൊക്കം വന്നപ്പോൾ സ്ഥലം വേറെ വേണം. അപ്പോൾ പഴയ റോഡ്, കാഞ്ഞിരപ്പള്ളി റോഡ് പോയിരുന്നത് പള്ളിമുറ്റത്തൂടിയായിരുന്നു. പള്ളിമുറ്റത്തെ സ്ഥലം പള്ളിക്ക് വിട്ടുകൊടുത്തിട്ട് പള്ളിയുടെ സ്ഥലം ഇപ്പോഴത്തെ റോഡ് പോകുന്നതിന് വിട്ടുകൊടുത്തു. അപ്പോൾ അന്നാണ് കുരിശ് പിന്നെ ഇവിടെയുള്ള ശവക്കോട്ടയെല്ലാം പുതുക്കി പണിതെല്ലാം ചെയ്തത്. പണ്ട് ശവക്കോട്ട പള്ളിമുറ്റത്തായിരുന്നു, പള്ളിമുറ്റത്തായിരുന്നു ശവക്കോട്ട. അവിടുന്ന് കിട്ടിയ ശിലാലിഖിതങ്ങളുണ്ട്. അതെല്ലാം തെളിയിക്കുന്നൊരു കാര്യം, അന്ന് ഈ വട്ടെഴുത്ത് ആയിരുന്നു ആദ്യത്തെ. അത് BC തുടങ്ങി ഉപയോഗിച്ചിരുന്ന വട്ടെഴുത്താണ് തമിഴ്നാട്ടിലും കേരളത്തിലും. വട്ടെഴുത്ത് അതിന് ശേഷമാണ് കോലെഴുത്ത് വന്നത്. വട്ടെഴുത്ത് നാനോ മോനോ എന്ന് പറയുന്നത് ബുദ്ധമതക്കാരുടെ ഭാഷയാണ്, അവർ പഠിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള ലിഖിതങ്ങൾ പള്ളിമേടയിൽ വെച്ചിട്ടുണ്ട്. ആ പള്ളിമേട പണിത് 1932-ലാണ്. അക്കാലത്തെ വലിയൊരു രണ്ട് നില തടിക്കെട്ടിടമായിരുന്നു അത്. നിലയ്ക്കൽ നിന്ന് കൊണ്ടുവന്നതാണ് കാഞ്ഞിരപ്പള്ളി പള്ളിയിലിരിക്കുന്ന മാതാവിൻ്റെ തിരുസ്വരൂപവും ഭരണങ്ങാനം പള്ളിയിലിരിക്കുന്ന ദേവസ്യാനസിൻ്റെ തിരുസ്വരൂപവും അരുവിത്തുറപ്പള്ളിയിലിരിക്കുന്ന വിശുദ്ധ ഗീവറീസിൻ്റെ തിരുസ്വരൂപവും. ഈ ഗീവറീസിൻ്റെ തിരുസ്വരൂപം എന്ന് പറയുന്നത് പേർഷ്യൻ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഒരു മധ്യവയസ്കനായ ഒരു കുതിരപ്പടയാളിയായിട്ടാണ് അദ്ദേഹത്തെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് യാതൊരു മിനുക്കുപണികളും ഇത്രയും കാലമായിട്ട് നടത്തിയിട്ടില്ല. അങ്ങനെയുള്ള വളരെ സവിശേഷതയാർന്ന ഒരു രൂപമാണത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പഴമയുടെ തെളിവുകൾ അവിടെ കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പള്ളിയാണിത്. ഈ പള്ളി ഇങ്ങനെ സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അന്ന് പണിത് കഴിഞ്ഞപ്പോഴാണ് മാതാവിൻ്റെ പേര് മാറ്റി സെൻറ്റ് ജോർജിൻ്റെ പേരിൽ അത് പുനർനാമകരണം ചെയ്യുകയാണ് ചെയ്തത്. എന്നാലും ജനുവരി 31-ന് മാതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ 22, 21, 24, 25 തീയതികളിൽ ഇടവക്കാരുടെ പെരുന്നാൾ നടത്തുന്നു. അപ്പോൾ ഈ പെരുന്നാൾ നടത്തിയപ്പോഴന്ന് ഈ പാമ്പിൻ്റെയൊക്കെ ശല്യം വളരെ കൂടുതലുണ്ടായിരുന്നു. ഈ പാമ്പിൻ്റെ ശല്യം, പാമ്പിനെ വധിച്ച ആളാണല്ലോ സെൻറ്റ് ജോർജ്. അതുകൊണ്ടായിരിക്കാം അക്കാലത്ത് ഈ ഇതിനോട് വലിയൊരു സെൻറ്റ് ജോർജിനോടൊരു വലിയൊരു ബഹുമാനം വളരെ കൂടി. നാനാജാതി മതസ്ഥരവിടെ വരുന്നുണ്ട്. അത് ഈ അരുവിത്തുറ പെരുന്നാളെന്ന് പറഞ്ഞാൽ നാടിൻ്റെ ഒരു ഉത്സവമായിരുന്നു. ഇപ്പോഴതൊക്കെ കുറഞ്ഞു പോയെങ്കിലും ഒരു കാലത്ത് ഇവിടുത്തെ ഏറ്റവും വലിയ പെരുന്നാളായിരുന്നു. അതായത് ഈ പെരുന്നാളെന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഹൈറേഞ്ചിൽ പോയവരും മലബാറിൽ പോയവരും ഒക്കെ പെരുന്നാളിന് 2 ദിവസം മുമ്പ് ഇവിടെ വരും. അവരുടെയൊക്കെ ബന്ധുവീടുകളിൽ താമസിച്ചിട്ടാണ് പെരുന്നാൾ കൂടുന്നത്. അവിടെ വന്ന് വെടിക്കെട്ടും കൂടി പിറ്റേ ദിവസം പെരുന്നാളും കൂടിയിട്ട് വൈകുന്നേരം പിറ്റേ ദിവസം രാവിലെ ആയിട്ടാണ് പോയിരുന്നത്. അത് വരുന്നതിന് മറ്റൊരു ലക്ഷ്യമുണ്ട്. അന്ന് വരുമ്പോൾ അന്ന് നമുക്കിപ്പോൾ ഇരുമ്പ് കടകളൊന്നും ഉണ്ടായിരുന്നില്ല. വട്ടി, ചട്ടി, കുടം അല്ലെങ്കിൽ തൂമ്പ, അരിവാള് തുടങ്ങിയുള്ള വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ സാധനവും ഇവിടുന്ന് വാങ്ങിയിട്ടായിരുന്നു ആളുകൾ പോയിരുന്നത്. ഇവിടെ വന്ന് ഹൈസ്കൂളൊക്കെ തുറന്നു കൊടുത്തിരുന്നു. അവിടെ വന്ന് കിടന്ന് പിറ്റേ ദിവസം രാവിലെ അവർ പെരുന്നാളും കൂടിയിട്ടാണ് മടങ്ങിപ്പോയിരുന്നത്. അപ്പോൾ ഈ മുസ്ലിങ്ങളാണെങ്കിലും കച്ചവടം നടത്തിയിരുന്നു, എല്ലാവരും കച്ചവടം നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ഓർക്കണം. ഈ അരുവിത്തുറയ്ക്ക് പണ്ടൊരു പേരുള്ളതായിട്ട് പറയപ്പെടുന്നു. അവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു പറയപ്പെടുന്നു. അരുവിത്തുറ ഭാഗത്ത് ഒരു ശിവക്ഷേത്രം. അപ്പോൾ അതുകൊണ്ട് ശങ്കരപുരി എന്നും അരുവിത്തുറയ്ക്ക് പണ്ടൊരു പേരുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഈ പിന്നെ പെരുന്നാളും കഴിഞ്ഞ് പോകുന്നു, എല്ലാ വിഭാഗക്കാരും കച്ചവടം നടത്തുന്നു. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ കൊച്ചു ബാല്യകാലത്തിൽ വടക്കേക്കരിയും തെക്കേക്കരിയും പിന്നെ അരുവിത്തുറക്കരിയും സെൻട്രൽ ജംഗ്ഷനിൽ വന്ന് എള്ളിട്ടാൽ താഴാത്ത ആളുകളായിരുന്നു. ഭയങ്കര ഒരു തരത്തിലും കടക്കാൻ വയ്യാത്ത അത്ര ആളായിരുന്നു. അത്രയും വലിയൊരു പെരുന്നാളായിരുന്നു അത്. രാത്രി 10 തുടങ്ങി രാവിലെ വരെ 10 സെറ്റ് വെടിക്കെട്ട് വരെ നടന്ന കാലമുണ്ട്. അതായത് ഗുരുവായൂർ നമ്മുടെ പിന്നെ ഇവിടുത്തെ തൃശ്ശൂരെ ക്ഷേത്രം അവിടുത്തെ ഉത്സവം കഴിഞ്ഞാൽ ഏറ്റവും അധികം വെടിക്കെട്ട് നടത്തിയിരുന്നത് ഇവിടെയായിരുന്നു. 2015 വെടിക്കെട്ട് സമയത്ത് ഒരു കുട്ടി മരിക്കുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തതോടുകൂടിയാണ് അത് അവസാനിപ്പിച്ചത്. മാത്രമല്ല, ഇതിനെ ഇവിടെ ഈ അരുവിത്തുറയിലേക്ക് കുർബാന കാണുന്നതിനുമൊക്കെ ആയിട്ട് കാഞ്ഞിരപ്പള്ളി, അതുപോലെ തന്നെ സമീപപ്രദേശങ്ങളൊക്കെ കോട്ടയം തുടങ്ങിയ അതുപോലെ ഏറ്റുമാനൂർ, പാല തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകളിവിടെ വന്നിരുന്നു. അന്ന് വള്ളത്തിലാണ് പലരും വന്നിരുന്നത്. വള്ളത്തിൽ വന്ന് ശനിയാഴ്ച വന്ന് വീടുകളിൽ തങ്ങി, ഇവിടെ ക്രിസ്ത്യൻ വീടുകളിൽ തങ്ങി ഞായറാഴ്ച രാവിലെ കുർബാനയും കണ്ടിട്ടായിരുന്നു അവർ പോയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ പുരാതനമായ ഒരു ചരിത്രമാണ് ഈ പള്ളിക്കുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിച്ച് വലിയ ബന്ധത്തിലാണ് ഇവിടെ ഈ കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാവരും ഇവിടെ നേർച്ചയിടാനും കുർബാന പെരുന്നാൾ എല്ലാവരുടെയും കൂടെ ഒരു ഉത്സവമാണ്. അപ്പം അങ്ങനെയുള്ള ഈ ഒരു പള്ളിയുടെ ഒരു ചരിത്രം നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യാൻ കഴിഞ്ഞ എനിക്ക് സന്തോഷമുണ്ട്. എന്നെ ശ്രവിച്ചതിനെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Emerge Eye and ENT Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakombanal Jewelry, PB Road, Erattupetta.